കഴിഞ്ഞ ദിവസം നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിനു മുമ്പ് മാതാപിതാക്കൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. നമുക്കിനി ദമ്പതികൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓരോ കുടുംബത്തിലെയും ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഓരോ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ പ്രത്യേകമായി അറിഞ്ഞുകൊണ്ട് സഹായം ചെയ്തതുപോലെ ഓരോ ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ ഓരോ ദമ്പതികളെയും സഹായിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും. നമുക്ക് സ്വസ്ഥമായി ശാന്തമായിരിക്കാം. ഈശോയുടെ സാന്നിധ്യം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം ഇങ്ങനെ പറയുന്നു: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരിക്കുന്ന അവൾക്കിത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ മുൻപിൽ നിന്നും മറഞ്ഞു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എലിസബത്ത് ഇതാ ഗർഭിണിയായിരിക്കുന്നു. അവളും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക്, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. ഓരോ കുടുംബത്തെയും ദാമ്പത്യ ജീവിതത്തെയും നമ്മൾ സമർപ്പിക്കുമ്പോൾ ഓരോ ദമ്പതികളും പരിപാലിക്കേണ്ട, പാലിക്കേണ്ട വചനമാണ് പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നമ്മോട് പറയുന്നത്. എന്താണ്? പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബത്തിൽ വരും. പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബത്തിൽ ഉണ്ട്. ആ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കണം. സെഹിയോൻ മാളികയിൽ ഈശോയുടെ മരണശേഷം ഭയപ്പെട്ട ശിഷ്യന്മാർ ഇരുന്നപ്പോൾ പരിശുദ്ധാത്മാ മധ്യത്തിലുണ്ടായിരുന്നു. ഇരുന്നു, ധ്യാനിച്ചു, ഭയമുണ്ട് എങ്കിൽ തന്നെയും അവരുടെ മധ്യേ പരിശുദ്ധാത്മാവ് വന്നു. ഈശോ ഇപ്പോൾ പറയുന്ന സന്ദേശം ഓരോ കുടുംബവും കൂട്ടത്തിൽ ഇരുന്ന്, ഒന്നിച്ച് ഇരുന്ന് കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ ആത്മാവ് തനിയെ ഇറങ്ങി വരും, ഉറപ്പാണ്. അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയായാലും ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു വലിയ ചൈതന്യമാണ്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ, അതിൽ പ്രത്യേകിച്ച് കേരള സഭയിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നത് എന്നുള്ളതാണ്. അത് നല്ല ഒരു കാര്യമാണ് കൂടി പങ്കുവയ്ക്കുമ്പോൾ ഇത് പരിശുദ്ധാത്മാവ് കൂട്ടത്തിൽ കടന്നു വരുന്നു എന്നുള്ളതാണ്, കുടുംബത്തിൽ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇത് ദൂതൻ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞതാണ്. നമ്മോടും ഈശോ ഇന്ന് ഈ ഒരുക്ക ശുശ്രൂഷയിലൂടെ നമ്മെ പറയുന്നു, ദൂതൻ നിന്റെ മേൽ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ദൂതൻ നമ്മോട് പറയുന്നു. ആ പരിശുദ്ധാത്മാവ് എന്റെ മേൽ ആവസിക്കാനായിട്ട് അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ, തീനാളത്തിന്റെ രൂപത്തിൽ സിഹിയോൻ മാളികയിൽ ശിഷ്യന്മാരുടെ അഗ്നിനാവായി എഴുന്നള്ളി വന്നതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലും ഓരോ ദമ്പതികളിലും ഓരോ മാതാപിതാക്കളിലും ഓരോ കുഞ്ഞുങ്ങളിലും അഗ്നിനാവായി ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ, നിറയണമേ. പരിശുദ്ധാത്മാവേ, നിറയണമേ. പരിശുദ്ധാത്മാവേ, നിറയണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, അഗ്നിനാവായി ശുദ്ധീകരിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും അങ്ങ് ശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഓരോ ദമ്പതികളെയും അങ്ങ് ശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഓരോ കുഞ്ഞുങ്ങളെയും പരിശ ഞങ്ങളുടെ കുടുംബത്തിൽ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ, തീ പോലെ ഇറങ്ങി വരണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ഓരോ കുടുംബത്തിലെ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ചൈതന്യത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ വന്ന് ഉദരത്തിൽ രക്ഷകന് ജന്മം കൊടുക്കുവാൻ ഇറങ്ങി വന്നതുപോലെ ഞങ്ങളുടെയും ഹൃദയത്തിൽ ആത്മാവേ ഇറങ്ങി വന്ന് ഓരോ രക്ഷകനും പിറവി കൊടുക്കുവാൻ, ജനനം കൊടുക്കുവാൻ ഓരോ ദമ്പതികളെയും സഹായിക്കണമേ. അതുവഴി ഓരോ മക്കളും ദൈവാത്മാവിന്റെ മക്കളായി തീരുവാൻ ശക്തി തരണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഈ പരിശുദ്ധാത്മാവിന്റെ ആവാസമുണ്ടാകാൻ നമുക്ക് വിനയപൂർവ്വം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിറയണമേ, എന്നിൽ നിറയണമേ, കുടുംബത്തിൽ നിറയണമേ. ആത്മാവ് ശക്തിയാണ്. പരിശുദ്ധാത്മാവ് ഉറപ്പായും തിരുവചനത്തിലൂടെ ഒരുപാട് മക്കൾക്ക് അനുഭവപ്പെട്ടതാണ്. ആത്മാവ് വിളിക്കുമ്പോൾ ഒരുപാട് ആശ്വാസം, സമാധാനം ലഭിക്കുന്നു. നമുക്ക് കണ്ണുകളടച്ച് പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ. ഈ പരിശുദ്ധാത്മാവാണ് പരിശുദ്ധ അമ്മയിലൂടെ യേശുവിലേക്ക് ഇവിടെ കടന്നു വന്നത്. നമുക്കും ആത്മാവിനെ കൊടുക്കുവാൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവ് സ്പർശിക്കണമേ. അഗ്നിനാവായി ഇറങ്ങി വരണമേ. തീയായി ഇറങ്ങി വരണമേ. ശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലവത്താക്കണമേ. പറഞ്ഞുകൊണ്ടിരിക്കുക. ആത്മാവേ, പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ. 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 Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ആത്മാവ് ഇറങ്ങി വന്ന് നമ്മെ സ്പർശിക്കട്ടെ. ഈ വരികളോടൊപ്പം നമുക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആത്മാവ്, പരിശുദ്ധാത്മാവ്, ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്.
യേശുവേ, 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 യേശുവേ. ആത്മാവിന്റെ ആവാസം വരണമേ, ശക്തി വസിക്കണമേ, ശക്തി ചൊരിയണമേ, ഭയം വിട്ടുമാറട്ടെ. പ്രാർത്ഥനയും യേശുവേ, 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 യേശുവേ.
കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും. കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പരിശുദ്ധാത്മാവിന്റെ ആവാസം വന്നപ്പോ പരിശുദ്ധമ്മ ശക്തിപ്പെട്ടു. ഈ പരിശുദ്ധമ്മ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പരിശുദ്ധാത്മ വന്നു കഴിഞ്ഞാൽ ഇത്തരമൊരു അത്ഭുതം സംഭവിക്കും. അപ്പോൾ നമ്മൾ പറയും, ഇതാ കർത്താവിന്റെ ദാസി, ഇതാ കർത്താവിന്റെ ദാസൻ. ഈ എളിമയോടുകൂടിയുള്ള പറച്ചിൽ പ്രാർത്ഥന ഓരോ ദൈവമക്കളുടെയും കുടുംബത്തെ ശക്തിപ്പെടുത്തുന്നു. ഈ എളിമയാണ് കുടുംബത്തെ വളർത്തുന്നത്. ക്ഷമിക്കുവാൻ പൊറുക്കുവാനും സാധിക്കട്ടെ. യേശുവേ, ആത്മാവ് ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തട്ടെ.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പരിശുദ്ധ പരമാദിവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. പരിശുദ്ധ പരമാദിവികാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവികാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ദിവ്യകാരുണ്യ ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയാലും ഒരു സഹായകൻ കടന്നു വരും. സ്തോത്രഗീതത്തോട് പറഞ്ഞ ആദ്യത്തെ വചനം എന്താണ്? മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് തൊട്ട ആ വലിയ ഹൃദയം ഇത് മഹത്വപ്പെടുത്തുകയാണ്. അപ്പോൾ ആത്മാവ് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? തീനാളത്തിന്റെ രൂപത്തിൽ കടന്നു വരും, കൊടുങ്കാറ്റായി കടന്നു വരും, പ്രാവിന്റെ രൂപത്തിൽ കടന്നു വരും, വെള്ളമായി ജലമായി കടന്നു വരും. ഈ പരിശുദ്ധാത്മാവ് കടന്നു വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? ആദ്യത്തെ സംഭവം, ഇതാ കർത്താവിന്റെ ദാസി, ഇതാ കർത്താവിന്റെ ദാസൻ, മുട്ടുകുത്തി നമ്മൾ പറയുന്നു. ഈ ഒരു മടങ്ങലാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ വളർച്ച ഉണ്ടാക്കുക. ഈ കുനിയിലാണ് നാം ഉയർത്തുന്നത്. ഈ കുനിയിലും ഈ എളിമപ്പെടലും ഈ താഴലും തീർച്ചയായും ദൈവത്തിന്റെ പക്കലാകുമ്പോൾ ദൈവം വാനോളം ഉയർത്തും. അതാണ് സ്തോത്രഗീതത്തിലൂടെ പരിശുദ്ധമ്മ പറഞ്ഞത്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ തൊട്ടപ്പുറത്തെ വചനം തന്നെ പറയുക, ആത്മാവ് ഇതാ മഹത്വപ്പെടുത്തുന്നു കർത്താവിനെ. പിന്നെ കർത്താവിനെ മഹത്വപ്പെടുവാൻ തക്ക രീതിയിൽ ആത്മാവിനെ ഒരുക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. ഓരോ ദൈവമക്കളും ദൈവമകനും ദിവസത്തിൽ കുറെ കുറേ പ്രാവശ്യമെങ്കിലും പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അത് തന്നെ ഒരു മഹത്വപ്പെടുത്തലാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാതെ ഉള്ളിൽ കടന്നു വരുന്ന ചില ദുഃഖങ്ങളും ദുഃഖ നിഴലുകളും വേദനകളും വേദന നൊമ്പരങ്ങളും ഒക്കെ ഈ മഹത്വപ്പെടുത്തുമ്പോൾ അത് തനിയെ മറന്നു പോകുന്നൊരവസ്ഥ, മാഞ്ഞു പോകുന്ന അവസ്ഥ, അപകടങ്ങൾ നീങ്ങിപ്പോകുന്ന അവസ്ഥ. അതുകൊണ്ട് ആത്മാവിനെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ, ആത്മാവ് ജ്വലിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. മൂന്നാമതായി കിട്ടുകയാണ്, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എൻ്റെ മനസ്സ്, എൻ്റെ ചിത്തം രക്ഷകനിൽ ആനന്ദിക്കുന്നു. അപ്പൊ ആദ്യം ഇതാ കർത്താവിന്റെ ദാസൻ ദാസി, പിന്നെ പറയുന്നു ഇതാ മഹത്വപ്പെടുത്തുന്നു, മൂന്നാമതായി കിട്ടുന്നത് ആനന്ദമാണ്. ഈ ആനന്ദമാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ ആനന്ദമില്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ശോകമായി, നിരാശയായി, ദുഃഖമായി, മുറുമുറുപ്പായി, എല്ലാവരെയും ചിലപ്പോൾ കുറ്റം പറഞ്ഞും എല്ലാവരെയും ചിലപ്പോൾ വിമർശിച്ചും എല്ലാവരെയും ഇങ്ങനെ ചിലപ്പോഴൊക്കെ തെറ്റിദ്ധരിച്ചും നമ്മൾ പോകുന്നൊരവസ്ഥ. അതിന് വിപരീതമായി നമ്മൾ ചെയ്യേണ്ടത് ആത്മാവേ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ, എളിമയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ, അത് താഴ്മയോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറട്ടെന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം മഹത്വപ്പെടുത്തുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു വലിയ വിശുദ്ധൻ പങ്കുവച്ച കാര്യം, പരിശുദ്ധമ്മയുടെ ജീവിതം താഴ്ത്തപ്പെട്ട ജീവിതമാണ്, പരിശുദ്ധമ്മയുടെ ജീവിതം ഉയർത്തപ്പെട്ട ജീവിതമാണ് എന്നാണ് എൻ്റെ അർത്ഥം. പരിശുദ്ധമ്മ തന്റെ ജീവിതത്തെ താഴ്ത്തപ്പെട്ടപ്പോൾ ദൈവം പരിശുദ്ധമ്മയെ ഉയർത്തി എന്നാണ് എൻ്റെ അർത്ഥം. അപ്പൊ താഴ്ത്തപ്പെട്ട ജീവിതത്തിൽ ഉയർത്തപ്പെടൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ താഴ്ത്തപ്പെടൽ, താഴ്മപ്പെടൽ അത് ജീവിതത്തിൽ തീർച്ചയായിട്ടും എല്ലായിടത്തും ഉണ്ടാകുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് അത് ഉയർത്തപ്പെടുന്ന അവസ്ഥയാവും, അത് ഉയരും ചെയ്യും. അതുകൊണ്ട് ദാമ്പത്യം, ദമ്പതികൾ തമ്മിൽ ഇത്തരമൊരു കൃപ നിറയാൻ വേണ്ടി പരിശുദ്ധ അമ്മയോട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ദാമ്പത്യം എന്ന പദത്തിന്റെ അർത്ഥം ദാനം ചെയ്യുക എന്നുള്ളതാണ്. ദാനം ചെയ്യുക, അതോടൊപ്പം തന്നെ അത് ദാമ്പത്യം, ദം എന്ന പദത്തിന്റെ അർത്ഥം ദാനം ചെയ്യുക, ഭത്യം എന്ന പദത്തിന്റെ അർത്ഥം ഒരുമിച്ച് സഹിക്കുക എന്നുള്ളതാണ്. സംസ്കൃത പദമാണിത്. അതുകൊണ്ട് ദാനം ചെയ്യാനും ഒരുമിച്ച് സഹിക്കുവാനുമുള്ള ഒരു താഴ്മ, ഒരു കൃപ ഉണ്ടെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ വിജയമുണ്ടായി. അതിന് വിപരീതമായി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകുന്നില്ല എന്നാണ് പരിശുദ്ധമ്മ കാണിച്ചു തരിക. അടുത്ത് ചിന്തിക്കാം. നാലാമതായി പരിശുദ്ധമ്മ പറയുന്നത്, അപ്പോൾ മുതൽ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അപ്പോൾ താഴ്മപ്പെടുക, എളിമപ്പെടുക, ഇതാ കർത്താവിന്റെ ദാസൻ ദാസി എന്ന് പറയുക, അതോടൊപ്പം തന്നെ മഹത്വപ്പെടുത്തും, രക്ഷ ദൈ നമ്മൾ ദൈവത്തിൽ ആനന്ദിക്കും, അതോടൊപ്പം തന്നെ സകല തലമുറകളും ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഇതാണ് പരിശുദ്ധ അമ്മ നമ്മൾ പറയുന്ന വലിയ സന്ദേശം.
അങ്ങനെ നമ്മൾ കടന്നു വരുമ്പോൾ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എനിക്ക് എന്തെല്ലാം കുറവുണ്ടായാലും, എന്തെല്ലാം സമ്പത്ത് കുറഞ്ഞാലും, എന്തെല്ലാം ഭംഗി കുറഞ്ഞാലും, എന്തെല്ലാം ആരോഗ്യം കുറഞ്ഞാലും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യും, ഉറപ്പാണ്. കാരണം അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ആറാമതായി ഈശോ പറയുന്നു, തലമുറകൾ തോറും കരുണ വർഷിക്കും. തലമുറകൾ തോറും കരുണ വർഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആത്മാവ് കടന്നു വരുമ്പോണ്ടാകുന്ന ഗുണങ്ങൾ ആറെണ്ണമാണ് പരിശുദ്ധമ്മ പറഞ്ഞു തരുന്നത്. ഈ ആറ് വലിയ ചൈതന്യം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി അതില്ലെങ്കിലോ അടുത്ത വചനം പറയുന്നു, അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ മറിച്ചിട്ടു. അതെ, ഇതില്ലെങ്കിൽ അഹങ്കാരമാണെങ്കിൽ മറിഞ്ഞുകൊണ്ടേയിരിക്കും, അഹങ്കാരമാണെങ്കിൽ തിരിഞ്ഞുകൊണ്ടേയിരിക്കും, മുറിഞ്ഞുകൊണ്ടേയിരിക്കും. മറിയാതെ, മുറിയാതെ, തിരിയാതെ പരിശുദ്ധമ്മ കാണിച്ചു തന്ന ആ വലിയ എളിമപ്പെടൽ ആത്മാവിനാൽ ശക്തിപ്പെടട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതുകൊണ്ട് ദമ്പതികളായ എല്ലാവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ദമ്പതികളിൽ തന്നെ ഒരുപാട് രോഗമുള്ളവരുണ്ട്. എല്ലാ രോഗികളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയം ദമ്പതികൾ തന്നെ വിവാഹമോചനം ആഗ്രഹിച്ചു കഴിയുന്ന ഒരുപാട് ദമ്പതികളുണ്ട്. അവരെ മുഴുവനും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദാമ്പത്യ ജീവിതത്തിന്റെ കൃപ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ദമ്പതികളുണ്ട്. അവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരസ്പരം ദാനം ചെയ്യാതെ, പരസ്പരം നേരത്തെ പറഞ്ഞതുപോലെ സഹിക്കാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ചിലപ്പോൾ ഭാര്യയും ഭർത്താവിൽ ഒരുപാട് കുറവുകളുണ്ട്. ഭർത്താവിൽ അത് ഒരു മദ്യപാനമായിരിക്കാം, അല്ലെങ്കിൽ ദുർചെലവുകളായിരിക്കാം. തിരിച്ചും ദാമ്പത്യ ജീവിതത്തിലെ പല കുറവുകളുണ്ടാകാം. ആ കുറവുകളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്തുമാത്രം പ്രാർത്ഥിച്ചതാണ്, എത്രയോ വർഷം പ്രാർത്ഥിച്ചതാണ്, എന്തുകൊണ്ട് നേരെയായില്ല എന്ന് നമ്മൾ പറയും. നേരാവത്തിന്റെ നേരത്തെ പറഞ്ഞതുപോലെ ആത്മാവിനാൽ ജ്വലിക്കുക. എനിക്കറിയാം, പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടും കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ ഭർത്താവ് മദ്യപാനിയാണ്, ചിലപ്പോൾ ഉപദ്രവിക്കും.
രണ്ട് മക്കൾ, ആൺമക്കൾ, ആ ആൺമക്കളും ഈ മദ്യത്തിന് അടിമപ്പെട്ടു. ആ ചെറുപ്പത്തിലേ മുതൽ അത് ലഹരിക്ക് അടിമപ്പെട്ടു. പോലീസ് കേസ്, മരുമക്കള് അത് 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 വേറെ ഒരു തരം. അങ്ങനെ പല രീതിയിൽ വിഷമിക്കുന്ന ഒരമ്മ എല്ലാ ദിവസവും ദേവാലയത്തിൽ വരും. നാൽപ്പത്തഞ്ച് വർഷമായിട്ടും ദേവാലയത്തിൽ രാവിലെ എത്തും, അരമണിക്കൂർ മുമ്പേ എത്തും, ജപമാലയ്ക്ക് നേതൃത്വം കൊടുക്കും. ആരോടും പരിഭവമില്ല, എല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആ, പ്രവർത്തിക്കുന്ന ഒരമ്മ. ഞാൻ ഇടയ്ക്കത് പറയാറുണ്ട്. അതുപോലെ സംഭവിക്കും. പക്ഷേ അതെല്ലാം ദൈവനിയോഗമായി ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുമ്പോൾ മനസ്സിൽ, ഹൃദയത്തിൽ ആനന്ദം. അതാണ് സഹനങ്ങളിൽ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുവെങ്കിൽ കർത്താവ് തീർച്ചയായിട്ടും നമ്മെ ചിലപ്പോൾ സാമ്പത്തികമായി ഉയർത്തണമെന്നില്ല, ഭവനം വലിയ ടെറസ് വീട് ഉണ്ടാകണമെന്നില്ല, വലിയ കാറുകളോ വണ്ടികളോ ഉണ്ടാകണമെന്നില്ല. പക്ഷെ മനസ്സിൽ ആനന്ദം വരുമ്പോൾ സ്വർഗത്തിൽ നീ ഉയർത്തപ്പെടും. പരിശുദ്ധ പരമദൈവികാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഈശോ ഓർമ്മിപ്പിച്ചു, അനാഥശാലകളില് അഗതി മന്ദിരങ്ങളിൽ കിടക്കുന്ന ഈ ദമ്പതികളുണ്ട്. ചിലപ്പോൾ ഭർത്താവ് മാത്രമായിരിക്കാം, ഭാര്യ മാത്രമായിരിക്കാം. അവരെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. അവരെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എത്രയോ അഗതി മന്ദിരങ്ങളാണ്, എത്രയോ ആതുരാലയങ്ങളാണ്. അവർക്ക് മക്കളില്ലാതല്ല, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, മരുമക്കളൊക്കെയുണ്ട്. പക്ഷേ അവരെ കൊണ്ട് ചെന്നാക്കിയിരിക്കുന്നു. അവർക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടെ കൊണ്ട് ചെന്ന് ആക്കുവാനായിട്ട് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ, മരുമകൾ, അല്ലെങ്കിൽ ആൺമക്കളും അവരെ മരുമക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതും ഇപ്പോൾ ഈശോ കാണിച്ചു തന്നിരിക്കുന്നു. സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഭർത്താവ് തളർന്നു കിടന്നിട്ടും അഞ്ചും പത്തും വർഷമായി നോക്കുന്ന അമ്മമാര്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്. അമ്മ തളർന്നു കിടന്നിട്ടും ഭർത്താവ് നോക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, ദാമ്പത്യ ജീവിതമുണ്ട്, മക്കളുണ്ട്. ഇതെല്ലാം വലിയ കൃപയാണ്. അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആനന്ദം ഉണ്ട് എന്നുള്ളതാണ്. അതില്ലാത്ത കുടുംബങ്ങളുണ്ട്, ഉള്ള കുടുംബങ്ങളുണ്ട്. ഉള്ള കുടുംബങ്ങളെ നന്ദി പറഞ്ഞ് സമർപ്പിക്കാം, ഇല്ലാത്ത കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കൃപ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തൊള്ളായിരത്തി എഴുപതോളം കുടുംബങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ട് ഉള്ളവരുണ്ട്. ആ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ മരിച്ചുപോയവരുണ്ട്, ഭർത്താവ് മരിച്ചുപോയവരുണ്ട്, എങ്കിൽ തന്നെ ഒരുമിച്ച് വസിക്കുന്നവരുണ്ട്. ഇവരൊക്കെ നമുക്ക് ഓർത്ത് സമർപ്പിക്കാം. പരിശുദ്ധാത്മാവെ കടന്നു നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് മുട്ടുകുത്തി നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ദമ്പതികളെയും, അത് രോഗികളെയും, വേദന അനുഭവിക്കുന്നവരെയും, അകന്ന് ജീവിക്കുന്നവരെയും, ഒരു ഒരു ഫാമിലി, ഒരു കുടുംബത്തിൽ ഒരു വീട്ടിൽ താമസിക്കുന്നവര്, രണ്ട് മുറിയിൽ താമസിക്കുന്നവരുണ്ട്, സംസാരിക്കാതെ ഒരുപാട് വർഷങ്ങളായിട്ട് സംസാരിക്കാത്തവരുണ്ട്, ഒരുപാട് ദിവസങ്ങളായി സംസാരിക്കാത്തവരുണ്ട്, ചിലപ്പോൾ രണ്ട് ഭക്ഷണം വെച്ച് കഴിക്കുന്നവരുണ്ട്. ഇങ്ങനെ അങ്ങനെ പലതരത്തിൽ ദമ്പതിയൊക്കെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇപ്പോൾ വേദന അനുഭവിക്കുന്നവരെ, രോഗികളെ, മുറിവുകളുള്ളവരെ, തളർന്നു കിടക്കുന്നവരെ, അഗതി മന്ദിരത്തിലുള്ളവരെയൊക്കെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ലാം. കരങ്ങൾ യാചന രൂപത്തിൽ പിടിച്ചുകൊണ്ട് ഈശോയേ, ഈശോയേ, ദിവ്യകാരുണ്യ ഈശോയേ, ഈ അരുളിക്കായിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ ഈശോയെ, ഞങ്ങളിതാ പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ഈശോയെ, ദിവ്യകാരുണ്യ ഈശോയെ, ഈ അരുളിക്കായിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ ഈശോയെ, പരിശുദ്ധ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, യുവജനങ്ങളെ, ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, യുവജനങ്ങളെ, ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ദാമ്പത്യ ജീവിതത്തിന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ സഹനങ്ങള് കടന്നു വരുമ്പോൾ അതെല്ലാം തീനാളത്തിന്റെ രൂപത്തിൽ വരുന്ന ആത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെടട്ടെ.
ഈശോയെ, ദാമ്പത്യ ജീവിതത്തിന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ സഹനങ്ങള് കടന്നു വരുമ്പോൾ അതെല്ലാം ഈ നാളത്തിന്റെ രൂപത്തിൽ വരുന്ന ആത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെടട്ടെ.
രോഗങ്ങള് കടന്നു വരുമ്പോൾ ആത്മാവിന്റെ സൗഖ്യത്താൽ വഴി നടത്തണമേ.
രോഗങ്ങൾ കടന്നു വരുമ്പോൾ ആത്മാവിന്റെ സൗഖ്യത്താൽ വഴി നടത്തണമേ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, ശിഷ്യഗണത്തെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ആദ്യ പ്രസംഗത്തിൽ അനേകായിരം മക്കളെ കൂട്ടായ്മയിൽ ഉണർത്തിയ പരിശുദ്ധാത്മാവേ, സ്വർഗത്തിൽ നിന്ന് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെയും കുടുംബങ്ങളിൽ ഇറങ്ങി വന്ന് ശുദ്ധീകരിക്കണമേ, സൗഖ്യമാക്കണമേ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, വിഷയഗണത്തെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ആദ്യ പ്രസംഗത്തിൽ അനേകായിരം മക്കളെ കൂട്ടായ്മയിൽ ഉണർത്തിയ പരിശുദ്ധാത്മാവേ, സ്വർഗത്തിൽ നിന്ന് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെയും കുടുംബങ്ങളിൽ ഇറങ്ങി വന്ന് ശുദ്ധീകരിക്കണമേ, ശക്തമാക്കണമേ.
ഭയം വിട്ടുമാറട്ടെ.
ഭയം വിട്ടുമാറട്ടെ.
മാനസികമായ അസുഖങ്ങൾ എടുത്തു മാറ്റണമേ.
മാനസികമായ അസുഖങ്ങൾ എടുത്തു മാറ്റണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മ വഴി എല്ലാവരും ആത്മാവിനെ കൊടുത്തതുപോലെ ഞങ്ങളിലൂടെ പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ആത്മശക്തി ആത്മശക്തി ഞങ്ങൾക്ക് തരണമേ.
അമ്മേ, എല്ലാവർക്കും ആത്മാവിനെ കൊടുത്തതുപോലെ ഞങ്ങളിലൂടെ പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ആത്മശക്തി ആത്മശക്തി ഞങ്ങൾക്ക് തരണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ
ദിവ്യകാരുണ്യമേ, എന്നും എന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.